ഇത് അർക്കാ കിരൺ എന്ന് പറയുന്ന പേരയാണ്. പിന്നെ അതിൻ്റെ കായും പിങ്ക് കളറാണ്, നല്ല മധുരമുള്ള കായാണ്. ശരിക്കും പറഞ്ഞാൽ ചെടി കണക്ക് ചെടിപ്പേര ചെടി പോലെ നിൽക്കും. സീഡില്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. രണ്ടും ഒരേപോലെ കായ്ക്കുകയും ഒക്കെ ചെയ്യുന്ന നാരകം തന്നെയാണ്. ഇത് അർക്കാ കിരൺ എന്ന് പറയുന്ന പേരയാണ്. ഇത് മദർ പ്ലാന്റിന് വേണ്ടി നട്ടേക്കണതാണ്. ഇതിൽ വളരെ ചെറുതിലെ തന്നെ കായുണ്ട്. അത് കണക്ക് VNR ഉണ്ട്, തായ് പിങ്ക് ഉണ്ട്, വേരിയൻ്റ് പേര എന്ന് പറഞ്ഞ ഇലയിൽ വെള്ള കളറുള്ള വേരിയൻ്റ് പേരയുണ്ട്, പിങ്ക് പേരയുണ്ട്. അതെല്ലാം ഇവിടെയൊക്കെ നിപ്പുണ്ട്. ഇതെല്ലാം നമ്മൾ മദർ പ്ലാന്റിന് വെച്ചേക്കണം. ഇതിൻ്റെ തൈകളെല്ലാം നമ്മുടെ നഴ്സറികളിൽ കിട്ടുന്നുണ്ട്. എൻ്റെ നഴ്സറിയിൽ ഇത് കിട്ടുന്നുണ്ട്. ഇത് നമ്മളതിൻ്റെ തൈ എടുക്കാനായിട്ട് മദർ പ്ലാന്റായിട്ട് വെച്ചേക്കുന്ന സാധനമാണ്. ഇതാണ് പിങ്ക് പേര എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ഇലയ്ക്കും പിങ്ക് കളറാണ്. ദൂരെ നിന്ന് നോക്കിയ ഒരു ചെടി നിൽക്കുന്ന ആ രീതിയിലാണ് ഇത് നിൽക്കുന്നത്. ചെടി പോലെ നടാം. പിന്നെ ഇതിൻ്റെ കായും പിങ്ക് കളറാണ്, നല്ല മധുരമുള്ള കായാണ്. ഇത് വളരെ ചെറുതിലേ തന്നെ കായ്ക്കുന്നുണ്ട്. ഇതിപ്പം വളരെ ചെറിയ ചെടിയാണ്, അതിൽ പോലും കായുണ്ട്. പലതിലും പൂവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതാണ് പിങ്ക് പേര. ഇതാണ് വേരിയൻ്റ് പേര. ശരിക്കും പറഞ്ഞാൽ ചെടി കണക്ക് ചെടിപ്പേര ചെടി പോലെ നിൽക്കും. ഇത് നിറയെ പൂവുണ്ട്, അടിയുന്നേ പൂവുണ്ട്. കണ്ടോ, ഇത് തളിർത്ത് വരുന്നതിലെല്ലാം പൂ വരുന്നുണ്ട്. അത് നല്ല ഒരു വെറൈറ്റി ചെടിയായിട്ടും ഉപയോഗിക്കാം, പേരയായിട്ട്. കായും കിട്ടും ചെടിയും കിട്ടും, രണ്ടുമായിട്ട് ഉപയോഗിക്കാം. ചെടി പോലെ തന്നെയാണ്. കണ്ടു കഴിഞ്ഞാൽ പേരയാണെന്നൊന്നും ആരും കണ്ടാൽ വിശ്വസിക്കുമല്ലോ ഇത് പേരയാണെന്ന് പറഞ്ഞാൽ തന്നെ. ഇത് വേരിയൻ്റ് പേര എന്നാണ് പറയുന്നത്. രണ്ട് കളറുള്ള പേര. നാരകം നമുക്ക് രണ്ട് ടൈപ്പുണ്ട്. സാധാരണ കടയിൽ കിട്ടുന്ന ചെറുനാരകം, അതിൽ ഒന്നിൽ അരിയില്ലാത്ത സീഡ്ലെസ് ആയിട്ടുള്ള നാരകവുമുണ്ട്, സീഡുള്ള നാരകവുമുണ്ട്. അതാണ് നമുക്ക് രണ്ട് വെറൈറ്റി ആയിട്ടുള്ള നാരകം എന്ന് പറയുന്നത്. അത് ഈ രണ്ട് ടൈപ്പാണ്. ഇതാണ് നമ്മുടെ കടകളിലൊക്കെ കിട്ടുന്ന ചെറുനാരകമാണ്. ഇത് സീഡുള്ളതാണ്. ഇതൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ തൈകളും നമ്മുടെ നഴ്സറിയിൽ തന്നെ ലഭ്യമാണ്. ഇതാണ് സീഡ്ലെസ് ആയിട്ടുള്ള അരിയില്ലാത്ത നാരകം. ചെറുനാരങ്ങ തന്നെയാണ്. ഇതിൽ വേറെ വ്യത്യാസമൊന്നുമില്ല, സീഡില്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. രണ്ടും ഒരേപോലെ കായ്ക്കുകയും ഒക്കെ ചെയ്യുന്ന നാരകം തന്നെയാണ്. ഇത് ഉമ്മർ ജാമ്പ എന്ന് പറയുന്ന ജാമ്പയാണ്. ഇത് കായ്ച്ചു കഴിഞ്ഞാൽ നല്ല ചുവപ്പ് കളറ്, നല്ല നീളമുള്ള കായും മുഴുത്ത കായും ഒക്കെയാണ്. നല്ല ടേസ്റ്റുമാണ്, നല്ല മധുരമാണ്, പുളിപ്പൊന്നുമല്ല. ഇത് ഞാൻ കഴിച്ചിട്ടുള്ള അനുഭവം എനിക്കുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇത് ശീമപ്ലാവ് എന്ന് പറയും, കടച്ചക്ക കടപ്ലാവ് എന്ന് പറയുന്ന സാധനമാണ്. ഇത് നമ്മൾ മദർ പ്ലാന്റിന് വേണ്ടി വച്ചേക്കുന്ന സാധനമാണ്. ഇതിൻ്റെ തൈകളെല്ലാം ലഭ്യമാണ്. ഇത് എല്ലാ തൈകളും ഇവിടെ കിട്ടും. അതിൻ്റെ മദർ പ്ലാന്റുകളാണ് ഇതെല്ലാം. ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പ്ലാന്റുകളുടെ തൈ ഈ നഴ്സറിയിൽ, എൻ്റെ നഴ്സറിയിൽ ലഭ്യമാണ്. അത് കോണ്ടാക്റ്റ് ചെയ്യാനായിട്ട് താഴെ നമ്പർ കൊടുത്തിരിക്കും. Harithagiri എന്നാണ് എൻ്റെ നഴ്സറിയുടെ പേര്. Neyyattinkara Olathanni Eruvikonam എന്ന പ്രദേശത്താണ് ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്.
ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് വരികയാണെങ്കിൽ ആവശ്യം ഉന്നയിക്കുന്ന സാധനങ്ങൾ നമ്മൾ കറക്റ്റ് ചെയ്ത് വച്ച് നിങ്ങൾക്ക് ലഭ്യമാക്കുന്ന ഒരു രീതി ഉണ്ടാക്കി തരുന്നതാണ്.